നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. തണുപ്പ് കാലത്തിന്റെ വരവറിയിച്ച് യുഎഇയിൽ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച രാവിലെ ആരംഭിച്ച മഴ വൈകിട്ടായിട്ടും ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിലും വടക്കൻ എമിറേറ്റ്സിലും അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. ചില പ്രദേശങ്ങളിൽ മഴ മാത്രമല്ല, ശക്തമായ തണുത്ത കാറ്റും വീശുന്നുണ്ട്. നാളെയും ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. യുഎഇയിൽ തുടരുന്ന കനത്ത മഴയെ തുടർന്ന് ദുബായ് മാളുകളിലും വെള്ളം കയറി. ഈ ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്കത് വ്യക്തമാവുകയും ചെയ്യുമായിരിക്കും. ചിലയിടങ്ങളിൽ വെള്ളപ്പൊക്കം തന്നെ ഉണ്ടായി. റോഡുകളിലെ വലിയ തോതിലുള്ള വെള്ളക്കെട്ട് മൂലം ഷാർജ, ഫുജൈറ എന്നീ സ്ഥലങ്ങളിൽ ചില സ്കൂളുകൾ നേരത്തെ തന്നെ വിട്ടു. മോശം കാലാവസ്ഥ മൂലം ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം വരെ തടസ്സപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. ദുബായ് മാളിലും പരിസരങ്ങളിലും കനത്ത വെള്ളക്കെട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. രാജ്യത്ത് പൊതുവെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കടൽ പ്രക്ഷുബ്ധം തന്നെയാണ്. ശക്തമായ ഇടിമിന്നലോടുകൂടി മഴ പെയ്യുമ്പോൾ ആരും മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുതെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. പലയിടത്തും മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ശക്തമായ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് യുഎഇയിലെ ചില സ്ഥലങ്ങളിൽ റെഡ്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ആഴ്ച മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. കാലാവസ്ഥാ മാറ്റം സംബന്ധിച്ച അറിയിപ്പുകൾ കൃത്യമായി ജനങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡ്രൈവ് ചെയ്യുന്നവർ പോകുന്ന സ്ഥലത്തെ സ്ഥിതിഗതികൾ പരിശോധിക്കണമെന്നും വാഹനങ്ങൾ അമിത വേഗതയിൽ ഓടിക്കരുതെന്നും ഓവർടേക്കിങ്ങും മറ്റും കഴിയുന്നതും ഒഴിവാക്കണമെന്നും വെള്ളം കയറിയ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും അധികൃതർ പറയുന്നു. മാത്രമല്ല, വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ സാധ്യത ഉള്ളതിനാലാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകുന്നതെന്നും ഇവർ പറയുന്നു. മോശം കാലാവസ്ഥയായതിനാൽ അനാവശ്യമായ യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നും പരമാവധി പുറത്തിറങ്ങരുതെന്നും പോലീസും സിവിൽ ഡിഫൻസും അറിയിച്ചു കഴിഞ്ഞു. കനത്ത മഴയെയും വെള്ളപ്പൊക്കത്തെയും തുടർന്ന് യുഎഇയിലെ ചില വിദ്യാലയങ്ങൾ നേരത്തെ തന്നെ ക്ലാസ് അവസാനിപ്പിക്കുകയുണ്ടായി. ഫുജൈറയിലെ ചില സ്വകാര്യ പൊതുമേഖലാ സ്കൂളുകൾക്കാണ് മഴയെ തുടർന്ന് ഞായറാഴ്ച ഇത്തരത്തിൽ ഒരു അവധി പ്രഖ്യാപിച്ചത്. ഞായറാഴ്ച ഉണ്ടായ കനത്ത മഴ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തെയും നേരിയ തോതിൽ തന്നെ ബാധിച്ചു. ചില വിമാനങ്ങൾ എത്തിച്ചേരുന്നതിനും പുറപ്പെടുന്നതിനും പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്ന് ദുബായ് വിമാന അധികൃതർ അറിയിക്കുകയും ചെയ്തു. യാത്രക്കാർ വിമാന കമ്പനികളുടെ വെബ്സൈറ്റ് വഴി വിമാനത്തിന്റെ സ്റ്റാറ്റസ് അപ്പോൾ അപ്പോൾ പരിശോധിക്കണമെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. മഴ 2 ദിവസം കൂടി തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. 9 അടി വരെ തിരമാലകൾ ഉയരാൻ സാധ്യതയുള്ളതിനാൽ യാതൊരു കാരണവശാലും കടലിൽ ഇറങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്. പൊതുജനങ്ങളോട് ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധികൃതർ പുറത്തുവിടുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.